ഭയങ്കര എയർപിന്ന. ഖത്തർ ദോഹ. ഞങ്ങൾ മെഡിക്കലിന് വന്നതാ. മെഡിക്കൽ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. ഏതാ സ്ഥലം, നല്ല വൈബുള്ള സ്ഥലം. നാല് വഴി പാതനോട്. ഊബർ നമ്മൾ ഫോണിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്പോട്ടിൽ വണ്ടി വന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോകും. ഊബർ. ഇവിടെ 80 സ്പീഡാട്ടാ. 80-ന് മേലെ പോയാലും കുറഞ്ഞ പോയാലും അപ്പടിക്കും. 80 സ്പീഡ്. അതിമനോഹരമായ വഴിയോരങ്ങൾ, പനകളും പച്ചകളും. വലിയൊരു ബ്രിഡ്ജ് വരുന്നുണ്ട് കേട്ടാ. ഫുൾ അണ്ടർഗ്രൗണ്ടും കാര്യങ്ങളും ബ്രിഡ്ജും മെട്രോ സംഭവങ്ങളവിടെ. വോൾസോ വാഗൻ താഴെ റോട്ടിൽ കൂടെ നമ്മൾ പോകണം കേട്ടോ. മേലെ ആ സൈഡിലും ഈ സൈഡിലും മെയിൻ ഹൈവേ ചീറിപ്പാഞ്ഞോണ്ടിരിക്കുകയാണ്. Oh my God. മേലത്തെ പാതയിൽ കൂടെ വണ്ടി പോകണമെങ്കിൽ നമ്മൾ താഴത്ത് കൂടെ, നമ്മൾ താഴെ കൂടെ വിളിക്കാം. ചിന്ന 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 നല്ല രസമുള്ള വ്യൂസ് ഇട്ടാ. അയ്യോ, ഏതാ മുതല് പൊളി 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 പൊളി. ലാൻഡ് ക്രൂസർ കേട്ടോ, പഴയ മോഡലാണ്. പഴയ മോഡലൊക്കെ അറബികൾ സ്കിഡ് ചെയ്യാൻ ഉപയോഗിക്കും. ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാണ്ടല്ലോ അങ്ങനെ ചിന്ന വിളിങ്ങ ടയർ മൂളിങ്ങ. ഈ പഴയ മോഡൽ വണ്ടികൾ ഉപയോഗിക്കണത് ടയറൊക്കെ മൊട്ട, ടയറൊക്കെ മുട്ട തന്നെ മൊട്ടായിരിക്കും. അങ്ങനെ അങ്ങനെ തീപ്പാറുള്ള സൈസായിരിക്കും. ഇടയ്ക്ക് വീഡിയോ മങ്ങുണ്ട്. ഒരു ഐഫോണിൻ്റെ ഒരു ഇതാന്ന് തോന്നുന്നുണ്ടത്. കുറേ യൂട്യൂബർ പറഞ്ഞേക്കത് സ്പീഡിൽ ഇങ്ങനെ ആവണ വീഡിയോ പൊട്ടിപ്പോകാന്നൊക്കെ പറഞ്ഞേക്ക്. മങ്ങലും ഒരു ബെറർ വരിക സംഭവം. വ്യൂ my God, ഏതാ സ്ഥലം? ഇങ്ങനെ ഫുൾ ബിൽഡിങ്ങും മരുഭൂമിയും കാര്യങ്ങളുമായിട്ട്. ഇത് സംഭവം എന്താ? പാർക്കിംഗ് ഏരിയ ആണ് അല്ലേ?
പാർക്കിംഗ് ഏരിയ ആണ്. ഭായ് ഉധർ പാർക്കിംഗ് ഏരിയ നാ?
हाँ, ये पूरा
ഓ ഗാഡി ചോട്ട ഗാഡി ബടാ ഗാഡി.
वो मेट्रो स्टेशन है, इसलिए पार्किंग पूरा।
ആ ഓ മെട്രോ സ്റ്റേഷൻ്റെ അടുത്താണ്. അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സെറ്റപ്പാണ് അവിടെ കാണുന്നത്. ഞാൻ ഇവിടെ വന്നിട്ട് ഖത്തറിൽ വന്നിട്ട് ഇപ്പോൾ മൂന്നാമത്തെ മെഡിക്കലറ്റായി. മൂന്നാമത്തെ ഫുഡ് മെഡിക്കൽ ഫുഡ്. ഞങ്ങൾ അബുദാബിയിലൊക്കെ എന്ന് വെച്ചാൽ ആദ്യം മെഡിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് എന്താക്കുക വിസ അടിക്കുക. ഇവിടെ ഫസ്റ്റ് വിസ മറ്റേ ID ഒക്കെ റെഡി ആക്കിയതിന് ശേഷമാണ് എന്താക്കുക പിന്നെ മെഡിക്കലാണ്. നേരെ ഉൾട്ടയാണ്. അങ്ങനെ വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടെ വർഷാവർഷമാണ് വിസ നമ്മൾ ID പുതുക്കണത്. അവിടെ 2 വർഷത്തിനാണ് നമുക്ക് എന്താക്കണത് വിസ. അതിൽ IDയും കാര്യങ്ങളൊക്കെ അതിൽ അങ്ങനെ പോകും. അങ്ങനെ ഖത്തറും അബുദാബി അങ്ങനെ വ്യത്യാസമുണ്ട്. 2 വർഷത്തിന് 3 വർഷത്തിന് കൂട്ടാ, അങ്ങനത്തൊക്കെ ഉണ്ട് കേട്ടാ. ഇപ്പൊ നമുക്കിപ്പോ ഇങ്ങനെയാണ് ഷോപ്പ് വിസ. എന്താ സർക്കസ് കൂടാരാ സംഭവം അറിയില്ല. ഒരു സംഭവം കണ്ടേ ഞാൻ നേരത്തെ പോകുമ്പോ കുറേ വീടുകൾ, ഇവിടുത്തെ ഗവൺമെന്റ് ഓഫീസർമാർ താമസിക്കാനുള്ള തോന്നുന്നു. കുട്ടി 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 ആണ്. അതേപോലെ അപ്പുറത്തെ ഏരിയയിലുണ്ട് കുറേ. കുറേ വില്ലകളുണ്ട് അവിടെ. അടിപൊളി ഏരിയ കേട്ടാ. വീഡിയോ അടക്കപ്പെടാം. ഞാൻ ടെമ്പിള് അവിടെ റൂമിലിരിക്കണം. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇതിങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റും എന്ന് വിചാരിച്ചില്ല. അതുപോലെ മെഡിക്കലിന് പോയടുത്ത് കുറച്ച് സംഭവങ്ങളുണ്ട് കാണിക്കാൻ.
ഇനി ഞാൻ യാത്രയിൽ എന്തായാലും വീഡിയോ ഉൾപ്പെടുത്തുന്നതായിരിക്കും ഇൻഷാ അല്ലാ. കുറേ കാര്യങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തും. പക്ഷെ ആക്റ്റീവായിട്ട് എന്താക്കണം, വീഡിയോയിലിടണം. എന്താ KG medical service ഡിപ്പാർട്ട്മെൻറ്റാണ്. ട്രാഫിക്കിന് കേട്ടോ. ട്രെയിൻ കൊണ്ടുള്ള ലോറി നോക്കി. ഇത് 3 ലൈനാട്ടോ, അപ്പുറത്ത് 4 ലൈന്, വൺ വേ. നമ്മളെ സ്ഥലം എത്താനായിട്ട് ഏതാണ്ട്. ഇതിൽ ഊബറിൻ്റെ ആപ്പ് ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടെ നിന്ന് എന്താക്കിയതാണ്, മെഡിക്കലിൽ അവിടെ വൈഫൈ ഒക്കെ ഫ്രീ ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു ഊബർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അവിടെ നിന്ന് തന്നെ ബുക്ക് ചെയ്താണ് ഊബർ. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഷോപ്പിൻ്റെ അവിടെ നിന്ന് തന്നെ അടിച്ചിട്ട്, നമ്മൾ ഓൾറെഡി ഊബർ അടിച്ചിട്ട് നമ്മളതിൽ കയറി പോകുന്നു. 17 റിയാലറ്റ വന്ന് അവിടെ നിന്ന് 17 റിയാൽ അങ്ങനെ. നമ്മളെ അൽറഫ സൂപ്പർ മാർക്കറ്റ്, നമ്മളെ ഷോപ്പിൻ്റെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റാണുള്ളത്. പുതിയതായിട്ട് ഓപ്പൺ ആക്കിയതാണ്. അപ്പം നമ്മളെ സുഹൃത്തുക്കളെ ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ ഷോപ്പ് വരാൻ പോണത്.
King correct, king correct.
Okay.
Okay.